Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പപ്പടത്തോരനാണ്. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ല വെച്ചെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, അതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരനാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സവാള ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ സവാള അതിൻ്റെയൊക്കെ ആ പച്ചമണം വിട്ട് വരുന്ന വരെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാനും മറക്കരുതേ. ഇനി ഞാനിതിലേക്ക് ഒരു അര മുറി തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഒരു വലിയ തക്കാളിയുടെ പകുതി ചെറുതായിട്ടൊന്ന് മുറിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് കുറച്ച് നാളികേരവും മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ചതച്ച് വയ്ക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിൽ വേറൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാളികേരം. ഒരു ചെറിയൊരു മുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണ് തോരൻ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് അളവുകളൊക്കെ കൂട്ടിയെടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് ചേർത്തിട്ട് ഉള്ള ആ കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു തോരനാട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കുകൊണ്ടു.
അപ്പോൾ ഞാനതിലേക്കൊരു 6 പപ്പടമാണ് കാച്ചി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ പപ്പടം ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒരു ശകലം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വല്ലാതെ പൊടിയണ്ട, ചെറുതായിട്ടൊരു കഷ്ണം പോലെയായിട്ട് അത് പൊടിച്ചതും കൂടി നമുക്ക് ഈ കൂട്ടിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പപ്പടത്തോരൻ ഇവിടെ ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.